തൊടുപുഴ വെള്ളിയാമറ്റത്ത് പശുക്കൾ കൂട്ടത്തോടെ ചത്ത സംഭവത്തിൽ കൂടുതൽ പരിശോധനകളുമായി കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം. പശുക്കളെ ചത്ത നിലയിൽ കണ്ടെത്തിയ തൊഴുത്തിലും കപ്പത്തൊലി എത്തിച്ച ഡ്രയർ യൂണിറ്റിലും സംഘം പരിശോധന നടത്തി. അതേസമയം പശുക്കൾ ചത്തത് കപ്പത്തൊലിയിൽ നിന്നുള്ള സയനൈഡ് മൂലമാണെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായതായി ജില്ലാ വെറ്റിനറി അധികൃതർ പറഞ്ഞു.
കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ഡോക്ടർ ആർ മുത്തുരാജിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധനയ്ക്കെത്തിയത്. മാത്യു ബെന്നിയുടെ തൊഴുത്തിലും കപ്പത്തൊലി എത്തിച്ച ഡ്രയർ യൂണിറ്റിലും സംഘമെത്തി. പശുക്കളുടെ വയറ്റിൽ ഇത്രയധികം അളവിൽ വിഷാംശം എത്തിയതെങ്ങനെയെന്ന് പരിശോധിക്കുമെന്നും കപ്പത്തൊലിയിലെ സയനൈഡ് തന്നെയാണോ മരണകാരണമെന്ന വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നും ഡോക്ടർ ആർ മുത്തുരാജ് പറഞ്ഞു.
ഇത് പൂപ്പൽന്ന് പറയുമല്ലോ, അങ്ങനെ ഫംഗൽ ഗ്രോത്ത് ഇത് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് അവർ அதை வந்து சரியாக ഉണക്കാமல் അങ്ങനെ ഒരുപാട് കുവിയലായിട്ട് ചാക്കിൽ അങ്ങനെ വച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം അങ്ങനെ വയ്ക്കുമ്പോൾ ഫംഗൽ ഗ്രോത്ത് കാണും. ആ ഫംഗൽ ഗ്രോത്ത് ബാഡ് സ്മെൽ കാണും. அதை ഫീഡ് ചെയ്യുമെങ്കിലും അങ്ങനെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആകും. നമ്മ മനുഷ്യங்களை പോലെ തന്നെ viral infection, bacterial infection, fungal infection ഇപ്പം ഇങ്ങനെ ഒരുമിച്ച് അങ്ങനെ ഏത് സാധ്യത ഉണ്ട്. ഇപ്പം as a I am a scientist, plant scientist, so I can not say that due to this fungal growth or bacterial growth inside this animal. These things only that veterinary doctor can clarify the things. I am not the animal these things. So I can say that uh, hundred percent sure these things not due to uh, this cassava stem മരച്ചീനി ഇത് ഫീഡ് ചെയ്തത് കൊണ്ട് ഇല്ല அப்படிங்கிறத நம்ம അങ്ങനെ തെളിവ് ചെയ്യப்பട്ടും.
അതേസമയം താൻ പശുക്കൾക്ക് നൽകുന്ന അതേ കപ്പത്തൊലി തന്നെയാണ് മാത്യു ബെന്നിക്ക് നൽകി വന്നിരുന്നതെന്ന് ഡ്രയർ യൂണിറ്റ് ഉടമ വിദഗ്ധ സംഘത്തോട് പറഞ്ഞു. എന്നാൽ പശുക്കൾ ചത്തതിൽ ആശയക്കുഴപ്പമില്ലെന്നും കപ്പത്തൊലിയിൽ നിന്നുള്ള സയനൈഡ് ഉള്ളിൽ ചെന്നതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായതായും ജില്ലാ വെറ്റിനറി അധികൃതർ പറഞ്ഞു.
പോസ്റ്റ്മോർട്ടം ലീഷൻസ് ആയിട്ട് നമ്മൾ അതിൻ്റെ ഹിസ്റ്ററിയും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഞങ്ങളൊരു ആറോളം ഡോക്ടർമാരുടെ സംഘമായിട്ടാണ് chief veterinary officer Shrimati Jessy C Kappan ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്. അതിനകത്ത് നമുക്ക് പെട്ടെന്ന് കണ്ടെത്താനായിട്ടുള്ള ലീഷൻസ് ഒന്ന്, ഇതിൻ്റെ റൂമൻ എന്ന് പറയുന്ന ആമാശയത്തിൻ്റെ ആദ്യത്തെ അറ, അതായത് പശുവിനൊക്കെ ആമാശയം നാലറയാണ്, റൂമൻ, റെറ്റിക്കുലോ ഒമാസം ആൻഡ് അബോമാസം. അപ്പോൾ ഈ റൂമനിൽ നിറച്ചും കപ്പയുടെ അംശമായിരുന്നു. അതൊരു വളരെ നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അത് തുറക്കുമ്പോൾ തന്നെ അത് തുറക്കുമ്പോൾ തന്നെ അവിടെ നിന്നുള്ള ഈ ഹൈഡ്രോസൈനിക് ആസിഡിൻ്റെ ഒരു ഒഫൻസീവ് സ്മെല്ലുണ്ട്. അത് വെറ്റിനറി ഡോക്ടർമാർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അത് നല്ല സ്മെല്ലുണ്ട്. മാത്രമല്ല ഇതിൻ്റെ വായിൽ നിന്ന് ഉമിനീരൊലിക്കുക, കിടന്ന് പിടയ്ക്കുക, തല്ലി ഈ ഹൈപ്പോക്സിയ വന്നിട്ട് ഓക്സിജൻ കാരിങ് കപ്പാസിറ്റി, ബ്ലഡിൻ്റെ ഓക്സിജൻ കാരിങ് കപ്പാസിറ്റി കുറഞ്ഞിട്ട് ഹൈപ്പോക്സിയ വന്നിട്ട് തല്ലി പിടയ്ക്കുന്ന ലക്ഷണങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പോസ്റ്റ്മോർട്ടത്തിലെ ലീഷൻസ് എന്ന് പറയും, ഓരോ ആന്തരാവയവങ്ങളിലും കൺജഷനും ഹെമറേജസും, അതുപോലെ പ്രത്യേകിച്ചും റെസ്പിറേറ്ററി ട്രാക്റ്റിൽ ലങ്സ്, അതുപോലെ തന്നെ ട്രക്കിയ മുതലായ സ്ഥലത്തെ ലീഷൻസ്, പക്ക ലീഷൻസ് ഉണ്ടായിരുന്നു. എല്ലാ ഡോക്ടർമാർക്കും ആ ക്ലാസിക്കൽ സയൻസ് കണ്ടപ്പോൾ തന്നെ ശരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്യാതെ തന്നെ കൺഫേം ചെയ്യാവുന്ന ഒരു കേസാണ്. പക്ഷേ ഇത്രത്തോളം സെൻസേഷൻ ആയ സ്ഥിതിക്കും ഈ കുട്ടിയുടെ പതിമൂന്നോളം മൃഗങ്ങൾ കൂട്ടത്തോളം മരണപ്പെടുകയും ചെയ്ത സ്ഥിതിക്ക് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടിഷ്യൂസ് കളക്ട് ചെയ്തിട്ട് ടെസ്റ്റിന് വേണ്ടി സിയാദിൽ അയച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വരും ദിവസങ്ങളിൽ തന്നെ കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പോരാതെ നമ്മൾ ഇത് വേറെ എന്തെങ്കിലും രോഗമാണോ എന്ന് ആരെങ്കിലും സംശയം ഉന്നയിച്ച ഉന്നയിച്ചാലോ എന്ന ഭയം കൊണ്ട് തന്നെ നമ്മൾ ജില്ലാ ലാബിൽ അതിൻ്റെ ബ്ലഡ് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഒരു കാര്യം കൂടി ഉള്ളത്, ഇതിൻ്റെ ബ്ലഡ് നമ്മൾ അവിടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ബ്ലഡ് ഞരമ്പിൽ കുത്തുമ്പോൾ തന്നെ മനുഷ്യന് കൊടുക്കും പോലെയല്ല, അത് ജുഗുലാർ വെയിനിൽ കുത്തുമ്പോൾ തന്നെ ഈ ബ്ലഡിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നമുക്ക് ആ പക്ക സയൻസ് മനസ്സിലാവുന്നതാണ്.
പശുക്കൾക്ക് നൽകിയതിന്റെ ബാക്കിയും ഡ്രയർ യൂണിറ്റിൽ നിന്നുമുള്ള കപ്പത്തൊലിയുടെ സാമ്പിൾ ശേഖരിച്ച ശേഷമാണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ളവർ മടങ്ങിയത്.